TOP FLIGHT Cricket മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സൗത്ത് ആഫ്രിക്കയെതിരായ ആദ്യ ടെസ്റ്റിൽ ഇന്ത്യ പൊരുതാനാവാതെ കീഴടങ്ങിയായിരുന്നു. ഇതൊരു നാണംകെട്ട തോൽവിയാണെന്ന് പറയാം. വിരാട് കോഹ്ലിയുടെ ഒറ്റയാൾ പോരാട്ടം ഒഴിച്ചാൽ ആരും തന്നെ പൊരുതിയില്ല. ഒരു സപ്പോർട്ട് വിരാട് കോഹ്ലിക്ക് ലഭിച്ചിരുന്നെങ്കിൽ കളിയുടെ ഗതി മാറിയേനെ. ഇന്ത്യ സൗത്ത് ആഫ്രിക്ക ഒരു ഇന്നിംഗ്സിനും മുപ്പത്തിരണ്ട് റൺസിനുമാണ് തകർത്തത്. കെ എൽ രാഹുലും വിരാട് കോഹ്ലിയും മാത്രമാണ് മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. ഈ നാണംകെട്ട തോൽവിയിൽ രോഹിത് ശർമ്മയെ വിമർശിച്ചിരിക്കുകയാണ് ഇംഗ്ലണ്ട് താരം മൈക്കൽ വോൺ. നായകനെന്ന നിലയിൽ പൂർണ്ണ പരാജയമായിരുന്നു രോഹിത് ശർമ്മ. കൂടാതെ ബാറ്റിംഗിലും ഒന്നും ചെയ്യാനായിട്ടില്ല. ക്രിക്കറ്റിൽ ഇന്ത്യ നിലവാരത്തിനൊത്ത നേട്ടങ്ങൾ സ്വന്തമാക്കാനാവാത്ത ടീമാണ്. എല്ലാ പ്രതിഭയും അവസരവുമുണ്ട്. സൗത്ത് ആഫ്രിക്കയിലെ വെല്ലുവിളികളെക്കുറിച്ച് അറിയുന്നവരാണവർ. അതിനൊത്ത പദ്ധതികളൊന്നും തന്നെ മെനഞ്ഞിട്ടില്ല. പ്രധാനപ്പെട്ട മത്സരങ്ങളൊന്നും തന്നെ ഇന്ത്യക്ക് ജയിക്കാനാവുന്നില്ല. നായകനെന്ന നിലയിൽ രോഹിത് ശർമ്മയ്ക്ക് മികച്ച പദ്ധതികളൊന്നും ഇല്ലെന്നും മുന്നിൽ നിന്ന് നയിക്കാൻ തനിക്ക് കഴിയുന്നില്ലെന്നും താരം പറഞ്ഞു. മോശം ഷോട്ട് കളിച്ചാണ് രോഹിത് ശർമ്മ പുറത്തായത്. വേൾഡ് കപ്പ് ഫൈനലിലെ തോൽവി ക്ഷീണം ഇതുവരെ ഇന്ത്യൻ ടീമിനെ വിട്ടു മാറിയിട്ടില്ല. സൗത്ത് ആഫ്രിക്കൻ പിച്ചിൽ കാര്യങ്ങൾ അത്ര എളുപ്പമാവില്ല. ഇവിടെ കളിച്ച് പരിചയസമ്പന്നരായ ടെസ്റ്റ് പ്ലെയർ ആരും തന്നെയില്ല. ഇപ്പോഴാണ് രഹാനയുടെയും പൂജാരയുടെയും വില അറിയുന്നത്. ഈ തോൽവിയിൽ ഇന്ത്യ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് പോയിന്റ് പട്ടികയിൽ അഞ്ചാം സ്ഥാനത്താണ്. അടുത്ത ടെസ്റ്റിൽ വിജയം അനിവാര്യമാണ്. സൗത്ത് ആഫ്രിക്കൻ ബൗൺസിംഗ് പിച്ചുകളിൽ കളി ജയിക്കണമെങ്കിൽ മികച്ച ബാറ്റിങ്ങും മികച്ച ബോളിങ്ങും കൊണ്ടേ കാര്യമുള്ളൂ. ഇത്തരം ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.